Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല ക്രിസ്പി ആയിട്ടുള്ള കോളിഫ്ലവർ ഫ്രൈ എങ്ങനെ തയ്യാറാക്കാം എന്നുള്ള വീഡിയോ ആണ്. നമുക്ക് ഒട്ടും താമസിക്കണ്ട, അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ഫസ്റ്റ് കോളിഫ്ലവർ ഒന്ന്, അതായത് കോളിഫ്ലവർ ചൂട് വെള്ളത്തിലിട്ടൊന്ന് വേവിച്ചെടുക്കണം. കാരണം അതിനകത്ത് കോളിഫ്ലവറിനകത്ത് ചെറിയ ചെറിയ പുഴുക്കളൊക്കെ കാണും. അപ്പോൾ ആ ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഞാൻ ഉപ്പിട്ടിട്ടുണ്ട്. ഞാൻ കണ്ട് ഈ ഒരു അളവിലാണ് കോളിഫ്ലവർ, അതായത് 250 ഗ്രാമിൻ്റെ ഒരു കോളിഫ്ലവറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് അടച്ച് ഒരു 10 മിനിറ്റ് വേവിച്ചെടുക്കാം. കണ്ടത് നല്ലതുപോലെയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിത് ഊറ്റി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഞാൻ നല്ല എല്ലാം എടുത്തൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിതിൻ്റെ കൂട്ട് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനൊരു ഇതൊരു പാത്രം വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആദ്യമേ നമുക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ആദ്യമേ ഞാനൊരു അര കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേ അളവിൽ തന്നെ മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 കപ്പ് അളവിൽ കോൺഫ്ലവറും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ലേശം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 ചെറിയ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരളവിലാണ് ഞാൻ ചേർത്ത് കൊടുത്തേക്കുന്നത്. കുറച്ച് പെരിഞ്ജീരകം പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഉപ്പിട്ടാണ് വേവിച്ചത്, എന്നാലും ലേശം ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടി വരും കേട്ടോ. അതുകൊണ്ട് ശകലം ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാനൊരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം കൂടെ ചേർത്തൊന്ന് കുഴച്ചെടുക്കും. ഒരുപാട് അങ്ങ് വെള്ളം ചേർക്കണ്ട, ശകലം ശകലം വെച്ച് ഒന്ന് ഈ മാവൊക്കെ നമ്മുടെ കോളിഫ്ലവറിൽ പിടിക്കത്തക്ക രീതിയിൽ വേണം ഇത് കുഴച്ചെടുക്കാൻ. ഇത് നല്ലതുപോലെ നമ്മൾ കണ്ട കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നേരത്തെ വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന കോളിഫ്ലവർ മൊത്തം ചേർത്ത് കൊടുത്ത് അതും കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ആ മാവ് എല്ലാം കോളിഫ്ലവറിൽ നല്ല രീതിയിൽ തന്നെ പിടിക്കത്തക്ക രീതിയിൽ തന്നെ ഇളക്കി കൊടുക്കുക. ഞാൻ ലേശം കരിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നു. അല്ല, അവസാനം നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ ഇത്തിരി കരിവേപ്പിലയും കൂടെ ഫ്രൈ ചെയ്തെടുക്കുന്നതാണ് നല്ലത്. ഇപ്പം കുറച്ചുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ പെരിഞ്ജീരകത്തിൻ്റെ പൊടി ഇരിപ്പില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മസാല, അതായത് ചിക്കൻ മസാലയോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഗരം മസാലപ്പൊടിയോ ചേർത്ത് കൊടുക്കാം.
ഞാനിവിടെ ഈ കോട്ടിങ്ങിന് വേണ്ടിയിട്ട് ഒരു കുറച്ച് ബ്രെഡ് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ആദ്യം നമുക്ക് ഇത് ഓരോന്നായിട്ട് എടുത്തിട്ട് ബ്രെഡിലൊന്ന് ചെറുതായിട്ടൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് ഞാൻ ഇവിടെ വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കത് ഓരോന്നോരോന്ന് അതേപോലെ ഒന്ന് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ബ്രെഡിൽ മുക്കിയതിന് ശേഷം ചെറുതായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ബ്രെഡ് ഇല്ലാന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, അതുണ്ടെങ്കിൽ കുറച്ചൊന്ന് ഒരു ക്രിസ്മസ് കാണും. കുറച്ചിട്ട് കൊടുക്കും. ബാക്കി നമുക്ക് ഇത് ഫ്രൈ ചെയ്തിട്ട് ബാക്കിയെല്ലാം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. കണ്ടോ, നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കോരി മാറ്റാം. കുറച്ച് കോളിഫ്ലവറുകളുണ്ട്, അതും കൂടെ നമുക്കൊന്ന് ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കാം. കണ്ടോ, നമ്മുടെ കോളിഫ്ലവർ എല്ലാം ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, നല്ല ക്രിസ്പിയാണ്. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഒരിക്കലെങ്കിലും കോളിഫ്ലവർ വെച്ച് ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബൈ.